ഞങ്ങൾക്കുണ്ടൊരു പൂന്തോട്ടം, സുന്ദരമായൊരു പൂന്തോട്ടം, അതവും അറിവും ഞങ്ങൾക്കേകും മദ്രസ എന്നൊരു പൂന്തോട്ടം, മദ്രസ എന്നൊരു പൂന്തോട്ടം. ഞങ്ങൾക്കുണ്ടൊരു ഉസ്താദ്, അദബ് നൽകും ഉസ്താദ്, ഞങ്ങൾ നല്ലവരായി തീരാൻ കൂട്ട് കൂടും ഉസ്താദ്, കൂട്ട് കൂടും. എല്ലാരും നല്ല കുട്ടികളായിട്ട് നിന്നാട്ടി. എല്ലാരും നല്ല കുട്ടികളായോ? എല്ലാരും ആയോ? ഉറപ്പല്ലേ? എന്നാ ഓക്കെ. നമ്മള് ബക്കറ്റ് പഠിച്ചില്ലേ? ബക്കറ്റിന് എന്താ പറയാ? ഞാൻ കേട്ടില്ല. ബക്കറ്റിന്റെ പേരെന്താ? വീട് പഠിച്ചോ? വീട്, വീടിന്റെ പേരെന്താ? സൂചി പഠിച്ചോ? ഏ ഈ ബറൂൻ എന്താ സൂചിക്ക് പറയാ? ഇഷ്ടികക്കോ? ഏ ലേപ്പിനു ഇഷ്ടികക്ക് എന്താ പറയാ? ഗ്ലാസ്സിനോ? ഏ നാല്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫി ഖൽബി ഗൈറുല്ലാഹ്, നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ ഇതിന്റെ പേര്? ഇതിന്റെ പേരോ? മഹ്ദൂൻ. എന്താ പേര്? എനിക്കൊരു കുഞ്ഞി ബൈത്തുണ്ട്, ബൈത്തിനകത്തെന്റുമ്മുണ്ട്, കുഞ്ഞിനുറങ്ങാൻ മഹദുണ്ട്, മഹദുൻ തുന്നാൻ ഇബറുണ്ട്, മുക്കി കുളിക്കാൻ ദൽവുണ്ട്, അദബുണ്ടെങ്കിൽ അദബില്ലെങ്കിൽ. സൂപ്പർ കുട്ടികളാ. ഇതെത്താ ഇത്? കൊറേ നേരം ഇതെത്താ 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 എന്റെ മുണ്ട്.
ഇതിലെത്തുണ്ടോ? ഇതിലെത്ത മുണ്ടല്ലേ? ഏ അതിലെത്തുണ്ടോ? തുറന്നു നോക്കല്ലേ? തുറന്നു നോക്കിയേ, തുറന്നു നോക്കിയേ, തുറന്നു നോക്കിയല്ലേ? റെഡി, വൺ ടു, ഇങ്ങനെ നോക്കണം, എല്ലാരും കൂടെ നോക്കണം. Ready, one two three. വീട്ടിലുണ്ടോ? വീട്ടിലുണ്ടോ? എല്ലാരും ബൈത്തുമ്മലും ഉണ്ടോ? ഏ ആ എല്ലാരും ബൈത്തിലും ഇല്ലേ? ഇതില്ലെങ്കിൽ എത്തേ കാര്യം? കള്ളന്മാര് വരൂലേ? ആ സ്വർണ്ണം കൊണ്ടുപോകും. കള്ളന്മാര് വരില്ലേ? അപ്പൊ എല്ലാരും ബൈത്തുമ്മലും ഇതുണ്ടല്ലേ? നിങ്ങളെ റൂമിലുണ്ടോ? റൂമിലുണ്ടോ? കിച്ചണിലുണ്ടോ? മദ്രസക്ക് ഉണ്ടോ? മദ്രസയിലുണ്ടോ? ആ അപ്പൊ എല്ലാത്തിനും ഉണ്ടല്ലേ? എന്നാ ഓക്കെ, ഡോർ, വാതിൽ എന്നൊക്കെ പറയില്ലേ? ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഇതിന്റെ പേരാ പറയണ കേട്ടോ. അങ്ങോട്ടൊക്കെ മുഖത്ത് നോക്കിയാ നല്ല കുട്ടികള്, അദബുള്ള കുട്ടികളെ എടുക്കാൻ നോക്കുക, അദബുള്ളവരെ എടുക്കാൻ നോക്കുക. ആ അപ്പൊ ഇതിന് നമ്മള് വാതിൽ എന്ന് പറയും, ഡോർ എന്ന് പറയും. മദ്രസയിൽ ഇതിന്റെ പേര് ഉസ്താദ് പറയുന്നത്. ഓക്കെ, ഉസ്താദ് നോക്കി. ബാബുൻ ബാബുൻ ബാബുൻ. എത്ത ബാബു പറഞ്ഞാല്? ബാബു എന്ന് പറഞ്ഞാ ബാബു എന്ന് പറഞ്ഞാ ആ വാതിലിന്റെ പേരാണ് ബാബു. അതെ, നല്ല ലോക്കൊക്കെ ഉണ്ട്. പണ്ട് ആതിര എന്ന ലോക്കാണ് ഉണ്ടോ? ബാബുൻ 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 ബാബുൻ. നമ്മളെ വീട്ടിൽ കേക്കട്ടെ. ബാബുൻ ബാബുൻ, സാലുൻ, കാലുൻ, മാലുൻ, ലാമുൻ, ഹാഉൻ, കാഫുൻ, സാലുൻ, ബാബുൻ, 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 ബാബുൻ. എന്താ ബാബു എന്ന് പറഞ്ഞാല്? ഏ എന്താ ബാബു എന്ന് പറഞ്ഞാല്? ഇനി വീട്ടിലെ ഡോർ കണ്ടാൽ, വാതില് കണ്ടാൽ എന്താ പറയാ? ഇന്നൊന്ന് വീട്ടിൽ നിന്ന് എത്ര ബാബു വീട്ടിലുണ്ടെന്ന് എണ്ണി നോക്കി വരുവോ? നിങ്ങളെ ബൈത്തിൽ പോവാ, ബൈത്തിൽ എത്ര ബാബുണ്ട് നോക്കുക. എനിക്കും ഐഫക്കൊക്കെ കുറച്ച് ബാബുണ്ട് അവിടെ. ഐഫ ഞമ്മളത് വലിയ വീടാ. നിങ്ങൾ എണ്ണി വെക്കുക, എണ്ണി വെക്കുക. എത്ര ബാബുണ്ട് നാളെ പറഞ്ഞു നിങ്ങളെ വീട്ടില്? ഏ അപ്പൊ ഓരോ ബാബും ഇങ്ങനെ പോയി എണ്ണി വെക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, എണ്ണൂലേ? ഏ അപ്പൊ എന്താ ഡോറിന്റെ പേര് പറഞ്ഞാണ്? ഒന്നും കൂടി ഇഷ്ടമായിട്ട് പറഞ്ഞാണ്, ഒന്നും കൂടി ഇഷ്ടമായിട്ട് പറഞ്ഞാണ്. ബാബുൻ, ബാബുൻ, ബാബുൻ. എന്താ ബാബുൻ എന്ന് പറഞ്ഞ? ഏ അപ്പൊ ഇനി വാതിൽ കണ്ടാൽ നമ്മൾ എന്ത് പറയും? ബാബുൻ, ബാബുൻ, മാലുൻ, മാലുൻ, ദാലുൻ, ദാലുൻ, ബാബുൻ, ബാ, മാലുൻ, മാ, ദാലുൻ, ദാ. നിങ്ങൾ ശരിക്കും നോക്കി, എന്താ ഇപ്പൊ നേരത്തെ ഉസ്താദ് പറഞ്ഞത്? ബ എന്നതിനെ ബാ എന്നാക്കാൻ അയിമ കൂടി ആരെ ചേർത്ത് കൊടുക്കണം? അലിഫ്. മ എന്നതിനെ മാ എന്നാക്കാൻ ആരെ ചേർത്ത് കൊടുക്കണം? അലിഫ്. ദ എന്നതിനെ ദ എന്നാക്കാൻ ആരെ ചേർത്ത് കൊടുക്കണം?
അപ്പൊ നമ്മൾ ഇന്നത്തെ പാഠത്തിൽ എന്താ പഠിച്ചത്? നീട്ടാനാ പഠിച്ചത്. ഇന്നത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച നമ്മൾ കുറെ അക്ഷരങ്ങൾ പഠിച്ചില്ലേ? അലിഫ്, മീം, ദാൽ, ബ, ലാം, ഹ, കാഫ്, സീൻ. എട്ട് അക്ഷരം നമ്മൾ പഠിച്ചില്ലേ? ഇനി ആ അക്ഷരത്തിനൊക്കെ നമുക്ക് നീട്ടി പറയണം. സ എന്നതിനെ സാ എന്നാക്കണം. എത്താ കാട്ടുക? അയിമ എന്ത് കൊടുക്കണം? എന്നാ ഇനി ദു, ദു എന്നതിനെ ദൂ എന്നാക്കാൻ അലിഫ് കൊടുക്കാൻ പറ്റുക? അത് പറ്റൂല. ലി എന്നതിനെ ലീ എന്നാക്കാൻ അലിഫ് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അലിഫ് ആർക്ക് മാത്രമേ കൊടുക്കുള്ളൂ? അതെ, നല്ല കുട്ടികളാ നിങ്ങള്. അലിഫ് ആർക്ക് മാത്രമേ നോക്കി. ബ ഫതഹാണ്. ആ ഫതഹുള്ള അക്ഷരത്തെ നീട്ടാൻ അലിഫ് കൊടുക്കണം. ഇവിടെ നോക്കി, മ ഫതഹാണ്. ഫതഹുള്ള അക്ഷരത്തെ നീട്ടാൻ ആരെ കൊടുക്കുക? അലിഫ്. ദ ഫതഹാണ്. ഫതഹുള്ളിനെ നീട്ടാൻ ആരെ കൊടുക്കണം? നിങ്ങൾ ഏത് ഫതഹുള്ള അക്ഷരം കിട്ടിയാലും നീട്ടാൻ ആരെ കൊടുക്കുക? ഉറപ്പുണ്ടോ? എന്നാ ഞാൻ കുറച്ച് അക്ഷരങ്ങൾ എഴുതട്ടെ, ഉറപ്പല്ലേ? നിങ്ങൾ പറഞ്ഞു തരും ആരെ കൊടുക്കണ്ടേന്ന്? എന്നായിക്കോട്ടെ, നമ്മൾ പഠിച്ച അക്ഷരം തന്നെ ആയിക്കോട്ടെ അല്ലേ? ഇതൊക്കെ ക, അതിനെ കാന്നാക്കണം. ആരെ കൊടുക്കണ്ടേ? അതിന് കൊടുത്ത് തന്നെ ഒരു അലിഫണ് കൊടുത്താ എന്തായി? കാന്നായി. എന്നാ നോക്കി, സ, അതിന് സാ എന്നാക്കണം. ആരെ കൊടുക്ക? ദാ അതിന് കൊടുത്ത് തന്നെ ഒരു അലിഫണ് കൊടുത്താ സാ. എന്നാ ഇനി സു, അതിനെ സൂന്നാക്കണം. അലിഫ് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. പത്തകള്ളിനെ മാത്രമേ ആരെ കൊടുക്കാൻ പറ്റുള്ളൂ? ഇനി അലിഫ് മായ്ച്ചാ എന്തേകാരം? അലിഫ് ഇല്ലാതെ കുറച്ച് ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക്. ഇവിടെ ഒന്നും അലിഫ് ഇല്ല. അലിഫ് ഇല്ലെങ്കിൽ ഇപ്പൊ എത്താ വായിച്ച? ബാബെന്ന് വായിച്ചുവോ? എത്താ വായിക്ക? ആ ബബുൻ. അതിനെ ബാബുന്നാക്കണം. എത്താ കാട്ടണ്ടേ? എവിടെ അലിഫ് എടുക്കണ്ടേ? തൻവീനുള്ളിമലോ ഫത്തഹുള്ളിമലോ? ആ ഫത്തഹുള്ളിമ ഒരു അലിഫ് ഇട്ട് കൊടുത്ത അപ്പൊ എന്തായി? ഞാൻ കേൾക്കണില്ല. നല്ല കുട്ടികള്. ഇതിപ്പത്തെ മ ലുൻ, മലുന്നേ ഉള്ളൂ. മലുൻ, അതിനെ മാലുന്നാക്കണം. എന്താ കൊടുക്കണ്ടേ? ഒരു അലിഫ് ഇവിടെ ഇങ്ങനെ കൊടുത്താ എന്തായിപ്പോ? മാലുൻ.
ഇതെത്താ വായിച്ച? ദാ ദാലെന്നാ വായിച്ച, ദലുന്നാ വായിച്ച? ഏ അതിനെ നമുക്ക് ദാലുന്നാക്കിക്കൂടെ? എങ്ങനെയാക്ക? എവിടെ കൊടുക്കുക? ഇതിമോട് തന്നെ തട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? ആ, ദാലിന്റെ ഈ ഭാഗത്ത് കൂടുള്ളൂ. ഈ ഭാഗത്തേക്ക് അക്ഷരം തൊട്ടാൻ വേണ്ട ഇല്ല. അപ്പൊ ഇതിമ്മ തട്ടാൻ പാടില്ല. തട്ടാതെ ഒരു അലിഫിട്ട് കൊടുക്കുക. ദാലുൻ ബാബുൻ മാലുൻ ദാലുൻ. നാളെ നിങ്ങൾ വരുമ്പോ നമ്മുടെ സ്ലേറ്റിന്റെ രണ്ട് പുറത്തും ഒരു വട്ടം നിങ്ങൾ ഉമ്മാര് നിങ്ങൾക്ക് ഇത് എഴുതി തരൂട്ടാ. ഒരു ഭാഗത്ത് ഉമ്മാര് എങ്ങനെ എഴുതി കൊടുക്കുക? ബാബുൻ മാലുൻ ദാലുൻ. അത് രണ്ടോ മൂന്നോ വട്ടം ഒരു താഴേക്ക് എഴുതട്ടെ. സ്ലേറ്റിന്റെ അപ്പുറത്ത് നിങ്ങൾ എന്ത് എഴുതി കൊടുക്കുക? ബാ മാ ദാ. അതും താഴേക്ക് രണ്ടോ മൂന്നോ വട്ടം പറഞ്ഞ് എഴുതുക. ഒരു ഭാഗത്ത് എന്ത് എഴുതുക? ബാബുൻ മാലുൻ ദാലുൻ. അപ്പുറത്തോ ബാ മാ ദാ. എന്നിട്ട് നാളെ വായിച്ചു തരുമ്പോ എങ്ങനെ ഇനി ഇത് എഴുതുക? ബാബുന്ന് എഴുതണ്ടേ? എങ്ങനെ എഴുതുക? എങ്ങനെ ഇനി ബാബുന്ന് എഴുതുക നോക്കി. ബിസ്മില്ലാ. ഇങ്ങനെ കൊടുന്നിട്ട് അയിമ കൂടെ തന്നെ അലിഫിന് നീട്ടിയേക്കുക. കണ്ടോ? എന്നിട്ട് പുള്ളിയിടാം. ബാ ബുൻ ബാബുൻ. ഇനി മാലുൻ നോക്കി. മീം എഴുതുക, അയിമ കൂടെ തന്നെ അലിഫ് മേലക്കിന് കൊണ്ടുവരാ. എന്നിട്ട് പത്ത് ഇടുക. മാ മാലുൻ. ഇനി ദാലുൻ അയിമ തട്ടാൻ പാടില്ല. ദാ ഒറ്റക്ക് ഇടുക, എന്നിട്ട് അലിഫ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ലാം ഇട്ട് കൊടുക്കുക. ദാലുൻ. ഇനി ബാ എഴുതുന്നതോ നോക്കി, ഇത്രേ ഉള്ളൂ. ബാ മാ ദാ. ഇങ്ങനെ എഴുതൂലേ? ഷാ.